ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. മീറ്ററിന് വെറും നൂറ് രൂപ മാത്രമാട്ടോ ഉള്ളത്. നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് സെയിൽ ചെയ്തിട്ടിരുന്ന മെറ്റീരിയലാണ് നമ്മളിപ്പോൾ നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. ഡിസ്കൗണ്ട് സെയിലിലാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി മെറ്റീരിയലാണ്, നമ്മുടെ ന്യൂ കളക്ഷനാണ് കേട്ടോ. ഇന്ന് വന്ന മെറ്റീരിയലാണ്. നമ്മൾ പൊട്ടിച്ച് അങ്ങനെ തന്നെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കുക, അല്ലാതെ സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മുടെ നേവി ബ്ലൂ കളക്ഷനൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. ബ്ലൂ കളക്ഷനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ ബ്ലൂ നമ്മൾ കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. സെറ്റായിട്ട് വേണമെന്നുള്ളവർ അങ്ങനെ ചെയ്യുക, സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. Mix and match P C cotton അല്ല, പോളിസ്റ്റർ മിക്സ് ഉള്ള കോട്ടൺ അല്ല കേട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. വെറും നൂറ് രൂപ മാത്രമാട്ടോ ഉള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആവും, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കർക്കിടക കിഴിവായിട്ടാണ് കേട്ടോ നമ്മൾ നൂറ്റി രൂപ നൂറ്റി ഇരുപത് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓഫർ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൽ ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരുപാട് സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ സെയിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അതും വെറും നൂറ് രൂപയേ ഉള്ളൂ കേട്ടോ മീറ്ററിന്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ കയ്യിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലും പ്രിൻറ്റഡ് ജോർജറ്റിൻ്റെ മെറ്റീരിയലും ഒക്കെ അവൈലബിൾ ആണ്. അത് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ നിങ്ങളുമായിട്ട് പിക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ നമ്മൾ കൊറിയർ ചെയ്യുന്നത്. നാല് വർക്കിംഗ് ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ, നാല് വർക്കിംഗ് ഡേയ്സിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കൊറിയർ ചാർജ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ഇട്ട വീഡിയോയിൽ കാന്താ കോട്ടൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ ഈ ഡിസ്കൗണ്ട് സെയിൽ. അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ റേറ്റ് നൂറ്റി ഇരുപതിലേക്കാവും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.